എല്ലാവർക്കും നമസ്കാരം, ഷാജിയാണ്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം മുന്നേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ എടുത്തു വെക്കുന്ന സമയത്ത് നിലവിലുള്ള അസുഖങ്ങൾ ഡിക്ലെയർ ചെയ്യാതെ ഒരിക്കലും എടുക്കരുത്. ചിലപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന കമ്പനിയുടെ റെപ്രസെൻറ്റേറ്റീവായ അഡ്വൈസർ വന്നിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ അവർ ചോദിച്ചില്ല എങ്കിൽ നമ്മൾ അങ്ങോട്ട് പറഞ്ഞിട്ട് പോളിസി എടുക്കുക. ഇല്ലാത്ത ഒരു അവസ്ഥയിൽ പോളിസി ക്ലെയിം നിഷേധിക്കപ്പെടാനുള്ള സാഹചര്യം ഉറപ്പായിട്ടുണ്ട്. ഞാൻ നൽകിയ ഒരു പോളിസി പോലും ക്ലെയിം നിഷേധിക്കപ്പെട്ടിട്ടില്ല. ഞാൻ ഒരു ബിസിനസ് ചെയ്യുക എന്നതിനപ്പുറം ഒരു സേവനം ചെയ്യുക എന്നുള്ള ഇതിലെ കൂടിയാണ് ഇൻഷുറൻസ് ജോലി ഏറ്റെടുത്തിരിക്കുന്നത്. ക്ലെയിം നിഷേധിക്കപ്പെടുക എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു അവസ്ഥ ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിർബന്ധപൂർവം എൻ്റെ അടുത്ത് നിന്ന് പോളിസി എടുക്കുന്ന ആൾക്കാരോട് പറയാറുണ്ട്, നിങ്ങൾ കൃത്യമായും നിങ്ങളുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി, അതിനു മുമ്പേ എന്തെങ്കിലും മെഡിക്കൽ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ വെളിപ്പെടുത്തിയിട്ട് മാത്രമേ പോളിസി തരാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് ക്ലെയിം നിഷേധിക്കപ്പെടാം, അതിൽ അതിലെനിക്ക് ഉത്തരവാദിത്വമില്ല. അപ്പോൾ പലരും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, കമ്പനി ക്ലെയിം നിഷേധിച്ചു, കമ്പനിയാണ്. അപ്പോൾ ചേർത്ത അഡ്വൈസറോട് പറയുമ്പോൾ ഞാൻ ചേർത്ത പോളിസികളൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത് എന്താണെന്ന് എനക്കും അറിയില്ല എന്ന് പറയും. ഓൾറെഡി പോളിസിയിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറയാതെ പോളിസിയിൽ ചേർക്കുകയും അവിടെ കമ്പനീനെ കുറ്റപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെയുള്ള പല അഡ്വൈസേഴ്സും മാറുന്നത്. ഇന്ന് തന്നെ എനിക്കൊരു മെസ്സേജ് വാട്സപ്പിൽ വന്നു, എനിക്കറിയില്ല നേരിട്ടിട്ട്, അവർ സോഷ്യൽ മീഡിയ വഴി എൻ്റെ നമ്പർ കിട്ടിയിട്ടാണ്, സൗദി അറേബ്യയിൽ നിന്നാണ്, കേരളത്തിൽ എവിടെയോ ആണ്, എനിക്ക് വോയിസ് ഇട്ടു, ഞാൻ അതിന് റിപ്ലൈ കൊടുത്തു. ക്ലെയിം നിഷേധിക്കപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അതെന്തുകൊണ്ട് അങ്ങനെ വന്നു എന്നുള്ളതാണ്. അഡ്വൈസർ പറയുന്നത് ഞാൻ കൊടുത്ത എല്ലാ പോളിസികളിലും ഇങ്ങനെ കമ്പനീൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ വരുന്നു. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് ഡിക്ലെയർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളോ നമ്മളുടെ ബൈസ്റ്റാൻഡറോ ആ ഹോസ്പിറ്റലിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നതിനനുസരിച്ച് ആ ക്ലെയിം പ്രൊസീഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ കടന്നു പോകും പോളിസി എളുപ്പത്തിൽ കിട്ടും. ഒരു ടെലിവെരിഫിക്കേഷൻ കോളിലൂടെയൊക്കെ പോളിസി വെരിഫൈ ചെയ്തിട്ട്, കാരണം മെഡിക്കൽ ടെസ്റ്റുകളൊന്നും ഇല്ലാതെയാണ് പോളിസി നൽകപ്പെടുന്നത്. അപ്പോൾ നമ്മൾ എന്താണോ വെളിപ്പെടുത്തുന്നത് വെളിപ്പെടുത്താതിരിക്കുന്നത് എന്നൊക്കെ ആശ്രയിച്ചിട്ടായിരിക്കും നമുക്ക് പോളിസിയുടെ ക്ലെയിമും ഉണ്ടാവുക. അപ്പോൾ വലിയൊരു തുക കൊടുത്ത് നമ്മൾ ഇൻഷുറൻസ് വാങ്ങിച്ചു വെക്കുമ്പോൾ പല കാര്യങ്ങളും ഗൗരവപൂർവ്വം കാണേണ്ടതുണ്ട്. അപ്പോൾ പോളിസി വാങ്ങിക്കുമ്പോഴും നമ്മൾ എന്താ ചിന്തിക്കുക, പ്രൊഫഷണലായ കാര്യങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞു തരുന്ന, മനസ്സിലാക്കി തരുന്ന, കൃത്യമായി ക്ലെയിം വരുമ്പോൾ സേവനങ്ങൾ നൽകി തരുന്ന ആളുകളെ അടുത്ത് തന്നെ പോളിസി വാങ്ങിക്കണം എന്നുള്ള ഉറച്ചായ തീരുമാനം അത് ഉണ്ടായാൽ മാത്രമേ ഇങ്ങനെയുള്ള നമ്മളിപ്പം എനിക്ക് തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പല കമ്പനികളെ കുറിച്ചിട്ടും തെറ്റായ വാർത്തകൾ വരുന്നുണ്ട്. തെറ്റായ എന്ന് പറഞ്ഞാൽ കമ്പനീൻ്റെ ഭാഗത്ത് ശരിയാണ്, അതിനെ പരിചയപ്പെടുത്തുന്നതും പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതും എങ്ങനെയൊക്കെയാണ് ആ പ്രൊഡക്റ്റ് ആ ഒരു ഇൻഷുറൻസ് പ്ലാൻ ഉള്ളത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാതെ ഒരു ഉപഭോക്താവിനെ അറിയില്ല. അപ്പോൾ മിസ്സെല്ലിങ് നടക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം ചെയ്യണം, എല്ലാവരും ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പോളിസി എടുക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.